അകത്താണേല് ഒരാള് ഭയങ്കര അലമ്പാ. അലമ്പെന്ന് പറഞ്ഞാ കൺട്രോൾ ചെയ്തത് എനിക്ക് കൺട്രോൾ ചെയ്യാനേ പറ്റത്തില്ലാത്തൊരു സംഭവമായിപ്പോയി. എന്ന് നമുക്ക് ദേഷ്യപ്പെടാനും പറ്റത്തില്ല, ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പള്ളിയിലോട്ടും വരത്തില്ല. അങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷൻ ഒരു സമയത്ത് ഞാനാണെങ്കിൽ ഞാൻ ചെയ്തൊരു കാര്യം, ഞാൻ ഞങ്ങളുടെ സെമിനാരിയിലാണെങ്കിൽ ഒരു നിത്യാരാധന ചാപ്പലുണ്ട്. നിത്യാരാധന ചാപ്പലിന്റെ അവിടെ പോയിട്ട് ഞാൻ അവന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നേ. ഞാനാണെങ്കിൽ വിയാനി പുണ്യാളന്റെ മധ്യസ്ഥവും പ്രാർത്ഥിക്കുമായിരുന്നു, പാതിരേപ്പിയോടെ മധ്യസ്ഥവും പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം ഒരുപാട് ആഴ്സിലെ പാപികളെ മാനസാന്തരപ്പെടുത്തിയ വലിയ വിശുദ്ധനാണല്ലോ വിയാനി പുണ്യാളൻ. അപ്പം വിയാനി പുണ്യാളന്റെ ഒക്കെ മധ്യസ്ഥം വെച്ച് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഞാന് ഇവനാണെങ്കിൽ പള്ളി വരത്തില്ല, സൺഡേ സ്കൂളിന് ചില സമയത്ത് കയറി വരും, അങ്ങനത്തെയൊക്കെ ഒരു സെറ്റപ്പാ. അപ്പം പക്ഷെ ഞാനിത് പ്രാർത്ഥിച്ചു, ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം ഒരാഴ്ച ഒരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ടല്ലോ ഇവൻ എനിക്ക് മെസ്സേജ് അയച്ചു, ബ്രദറെ ഞാൻ ഈ ആഴ്ച വരാഞ്ഞത് ഇതുകൊണ്ടാണ് എന്ന് പറഞ്ഞ്. അവൻ പള്ളി വന്നില്ല, പക്ഷെ എന്നാലും എനിക്ക് ആ മെസ്സേജ് അയച്ചപ്പോ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം അവൻ അങ്ങനെയെങ്കിലും പറയാൻ തോന്നിയല്ലോ എന്നോർത്ത്. പിന്നെ പതിയെ പതിയെ ആണെങ്കിൽ ഇവൻ വലിയൊരു മാറ്റം ഞാൻ കണ്ടേ. മാറ്റം കണ്ടെന്ന് പറഞ്ഞാല് ഇവൻ ഉപവസിക്കുന്നു. ഇവനാണെങ്കിൽ ഉപവസിക്കുന്നു. എന്ന് പറഞ്ഞാ ഒരു റോള് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രദക്ഷിണം പോലത്തെ ഒരു സംഭവത്തിന് ഇവനോടൊരു വിശുദ്ധന്റെ റോള് ചെയ്യണോന്ന് പറഞ്ഞായിരുന്നു. വിശുദ്ധന്റെ റോള് ചെയ്യണോന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഇവനാണെങ്കിൽ ആ വിശുദ്ധന്റെ റോള് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇവൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു. എനിക്കതൊക്കെ കേട്ടപ്പോഴത്തേന് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി ശരിക്കും പറഞ്ഞാ. അപ്പം നമ്മൾ ഒരിക്കലും വിശ്വാസം നഷ്ടപ്പെടുത്തരുതെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം ഈ അഗസ്തീനോസ് പുണ്യാളന്റെ മാനസാന്തരത്തെ കുറിച്ച് എപ്പോഴും പറയുമ്പോ മോണിക്ക പുണ്യവതിയെ കുറിച്ച് പറയാറുണ്ട്, അഗസ്തീനോസിന്റെ അമ്മയെ കുറിച്ച് പറയാറുണ്ട്. വർഷങ്ങളാണ് ആ അമ്മ ആ മകന് വേണ്ടി പ്രാർത്ഥിച്ചത്. വർഷങ്ങള്, ഒന്നല്ല രണ്ടല്ല, ഏകദേശം 20 വർഷത്തോളം മോണിക്ക പുണ്യവതി മകന്റെ മാനസാന്തരത്തിന് വേണ്ടി തീവ്രമായിട്ട് പ്രാർത്ഥിച്ചതിന്റെ ഫലമാണ് നമുക്കറിയാം സഭയില് ഇത്രമാത്രം പഠനങ്ങൾ നൽകിയ ഇത്രമാത്രം വേദപാരംഗതനായ അഗസ്തീനോസ് പുണ്യാളെന്ന് പറയുന്നത്. അപ്പം ഒരിക്കലും മടുപ്പ് തോന്നരുതെന്നുള്ളതാണ്. അപ്പം അച്ഛനിപ്പം അതിൻ്റെ കൂടെ പറഞ്ഞല്ലോ, ദൈവം പിതാവാണെന്നുള്ളൊരു ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാവരെയും സ്വീകരിക്കാനായിട്ട് സാധിക്കും. അപ്പം ഒരാൾ നമ്മളെ ദ്രോഹിച്ചാലും ആദ്യമൊക്കെ കുറച്ച് ദേഷ്യം ഉണ്ടാകും. അതൊക്കെ ബൈ നമ്മുടെയൊക്കെ സ്വഭാവ ഒരു മാനുഷിക തലത്തിൽ നമുക്കൊരു നേച്ചർ ഉണ്ടെങ്കിലും അവനും ദൈവത്തിന്റെ ഒരു മകനാണല്ലോ. അപ്പം എനിക്ക് കിട്ടിയ സാഹചര്യം അവന് കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷെ അവൻ നമ്മളെക്കാട്ടിലും വലിയ ആളായി പോയേനെ എന്നൊക്കെയുള്ള ചിന്തിക്കാനായിട്ടൊക്കെയുള്ള ഒരു കൃപയൊക്കെ നമുക്ക് തരും. അപ്പം.